ചൂണ്ട അടിച്ചു കയറി വാ. ഇന്ന് ഫുള്ള് പുറത്തേക്കരം. നമുക്ക് പൊട്ടിക്കാനുള്ള സ്പോട്ടാണ്. വെളിക്ക് വീണാൽ അവിടെ കിടക്കും. ഞാൻ ഇടണില്ല കേട്ടോ. ഇവിടെ ചെയ്യാൻ വേണ്ടല്ലോ.
മീൻ വലിച്ചുമ്പോ അറിയില്ല.
വന്നിട്ട് കുറച്ച് നേരം ഇപ്പോഴും കിട്ടിയില്ല കേട്ടോ. കിട്ടും, പ്രതീക്ഷ ഉണ്ട്. ഇനി ഫുള്ള് പുറത്താണ്. അടിക്കും മൂസ, ഇനി അടിക്കും, ഉറപ്പാണ്. ആക്കണേ, ഇതാക്കണേ. ഒരാളതേനി അയാൾ വന്നിന് ഇവിടെ, അയാൾ പോയിന് ഇവിടുന്ന്. അത് മതിയടാ. ആ സാധനം കൈമുണ്ട്.
തെർമോക്കോൾ മാത്രം.
അതാക്കണേ.
മീൻ കൊത്തിനറിയാം.
പേടി സ്വപ്ന മീനുകളുടെ മാമൻ.
മാമൻ പിടിച്ച് കാണിച്ചില്ല. ഇത് കുളത്തിന് കെട്ടി തല വെച്ചാണ്ടാണ്.
നമ്മളെ പഴയ വേലു.
കൊത്തി വലിച്ചു കയറ്റി. ഞാൻ മോനെ.
ആ നിർത്തുന്ന നോക്കേ, നിക്കണോക്ക് നിക്കണോക്ക് നിക്കണോക്ക്. മൈൻഡ് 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 ഫുള്ള് ലാസ്റ്റായിക്ക് കണ്ട അങ്ങനെ പോയാണ്ട്.
വടി മുട്ടി നടക്കും. മാമൻ കാണിച്ചു തരും.
മാമന് പിടിക്കണ ഒറ്റൊരു ഷോട്ട് ഇട്ടാൽ മതി. കാണട്ടെ പഴയ പിടുത്തക്കാരൻ വേലു.
മാമ കാലം എന്റെ കൂടെ എന്റെ അവിടെ ഇവിടെ ഉണ്ട്. വലിച്ചു പോ, വലിച്ചു പോ. എനിക്ക് വരണ്ടാവും.
എന്താന്ന് വെച്ചാ കൊടുക്ക്.
ഇത്ര ആയക്കല്ലേ അവിടെ ഉണ്ടാവുള്ളൂ.
മണ്ണിരെ മൈദേ അടിച്ച് കയറി വരട്ടെ. മീനെ അടിച്ച് കയറി വാ.
ഇത് നല്ല മീൻ കിട്ടുന്ന സ്പോട്ട്.
എവിടെ?
കാണിച്ചു കൊടുത്താ.
ആടിനെ.
അത് ചാവൂടാ.
പൂളക്കൃഷിയുണ്ട്. ആളുകളൊക്കെ തിന്നാണ്. പൂള തിന്ന ആടാക്ക് പ്രശ്നമാണ്. ഹൈ, ഹൈ, ഹൈ.
കിടാവ് പോവാക്കല്ലേ, ഒരു കമ്പനി കൂടി വന്നിക്കാണ്.
അവൻ മീനുണ്ട് കേട്ടോ.
ചെക്കൻ അടിച്ച് മോനെ.
പുച്ഛിച്ചവൻ പുച്ഛിച്ചവൻ പുച്ഛിച്ച് തള്ളി.
ചെറുതാണെന്നാലും മതി, പൊരിച്ച
ഫവാസ് പിടിച്ചിരിക്കുന്നു.
വറുത്തടിക്കാം.
ഫവാസ് ഇതാ.
ഇനിയുണ്ടോ? അടുത്ത്
വീണ്ടും ചെക്കൻ
തോന്നല്ലോ.
ഓലമ്പല്ലേ അമ്മ മറ്റേ ടേസ്റ്റാണ്.
കടുങ്ങാലി. ആ മോനെ, ഐഷ്.
ഇങ്ങോട്ട് പിടിച്ചോ ഞാൻ.
കിണ്ണം കാച്ചി സാധനം.
നോക്കട്ടെ നോക്കട്ടെ.
ഇത് മുതലായി, ഇത് മുതലായി, ഇത് മുതലായി.
മാമ മാറി.
ഇതാണോ?
ഇതിമ്മന്നിരിക്കല്ലേ, ചൂണ്ടമ്മന്നിരിക്കല്ലേ.
ഇതാണോ?
കാണിക്കടാ, കാണിക്കടാ സാധനത്തിനെ കാണട്ടെ.
നല്ല സാധനങ്ങളുണ്ട് ഇതിന്റെ അടിയിൽ.
സാധനട്ടാ.
ഇതിന്റെ വലുതൊക്കെ ഉണ്ടാവും.
നല്ല കുപ്പിയും.
ഞാനിവിടെ ആ ചെറിയ ചൂണ്ടിലൂടെ, ചെറിയ ചൂണ്ടിലൂടെ.
വീണ്ടും മാമൻ ഓണായിട്ടോ, മാമൻ വീണ്ടും ഓണായി.
അതെ, ഇനി ഒരാൾക്ക് വലിയ ഞങ്ങൾക്കൊന്നും
രണ്ട് മീൻ കിട്ടിയപ്പോ മാമന് കമ്പം കേറി.
സൽമാനാണ്.
ആ നിർത്താ രസം. ഓ അതൊക്കെ ഊസിയേ സുജൂതക്കോയി പ്രക്കൂലാട്ടോ വലി.
നിർത്താം.
കോർത്തെന്നാ.
ഞാനാണ് അസ്കർ. ഇതിങ്ങനെ ആക്കല ഏറെ ഇതാവും.
ഒരു മൈദന്റെ കവർ വെള്ളത്തുള്ള അതിൽ കുറേ മീന് അല്ലാത്ത ജാതി. മോനെ അമ്മായി പൂട്ടല്ലേ, ചിലടത്ത് പള്ളത്തി അറിയില്ല ഇതിന്. ആ ഉണ്ട് നീ മാമ, അങ്കത്തറിയാ. ഓ ഞാനൊരു മാമൻ. എടാ വള്ളത്തിൽ മൂരിക്കുട്ടി, വള്ളത്തിൽ മൂരിക്കുട്ടി.
നീർനായാണ്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇതിന്റെ കളർ നോക്കിയാ.
കറുപ്പ് കാണിച്ചതാ. കാട്ടെ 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 കാട്ടെ. മോനെ സാധനം ഞാറാമ്പായ കൊണ്ടാ.
അത് മധുരമുണ്ട്, ഫുള്ളെടുത്ത്.
ഇതാണ് ഞാറാമ്പായം.
കിണ്ണം കാച്ചി സാധനം അതെ.
ഞാൻ മറ്റേ ചവനപ്രാശ.
കാട്ടുപഴം അല്ലേ? കാട്ടിലുണ്ടാവുന്ന പഴം, കാട്ടുപഴം.
അത് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞ പെരേക്ക് വെയിലാകുമ്പളേ ഇത് നോക്കി അത് കുറച്ച് എരിവുണ്ടായിരുന്നു.
ഇതൊക്കെ ആ സാധനം, ഇതൊക്കെ അതാണ്.
അപ്പൊ ഞാൻ സാമ്പിൾ നോക്കി, അതൊരു സ്പൂണ് ഒന്നായിട്ട് കത്തിടും. അതിങ്ങനെ കത്തുമ്പോ നമുക്ക് അയക്കിട് അയക്കിട്
സൈസ് സാധനം.
ഞാൻ എന്താ കണ്ണിന്
മൂസി നിസ്സാരക്കാരനല്ല. കിടക്ക്.
ഇനി പ്രശ്നമില്ല.
മോനെ, നമ്മൾ നിർത്തിട്ടോ, ഇനി പോവാണ്. ഇന്ന് പറ്റ മോശമാണ്. ആകെ കിട്ടിയത്ര അഞ്ചാറ് മീനാലേ.
അല്ല, അത് എനിക്ക് വേണോ?
ആ, എനിക്കോ.
എനിക്ക് കൊണ്ടേ പൊരിച്ചോണേ പെണ്ണുങ്ങൾ. നോക്കിയാ നോക്കിയാ അസു, എനിക്ക് ഒറ്റയ്ക്ക് നിന്നാ മാത്രം നിങ്ങൾ വലുതൊക്കെ ചെയ്യും. പോയി കഴിഞ്ഞു.
എന്താ വെള്ളം കേട്ടത്?
ഇങ്ങനെ തണുത്ത വെള്ളമൊക്കെ ആയിരുന്നേ.
അയക്കും ബുക്കണ്ട അതാ.
പൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും എത്താം. മാമനും മൂസിയും കൂടെ ഞാനും.
എന്തോ തിരുവിന് ഓനെയും കാണാൻ വരുമ്പോ ഒന്ന് ജസ്റ്റ് കാണാൻ.